നമുക്ക് ഒന്ന് തെസ്സലോനിക്കയിലേക്ക് പോവാം. ഒന്ന് തെസ്സലോനിക്കർ നാലാം അധ്യായത്തിൽ ഒന്ന് തെസ്സലോനിയർ നാലിൻ്റെ പതിനേഴാമത്തെ വാക്യം, പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം അവരോടൊരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും എന്നാണ് വായിക്കുന്നത്. ഇതാണ് നാം നോക്കി പാർത്തുകൊണ്ടിരിക്കേണ്ടത്. നാം മരണത്തെ അല്ല കാത്തിരിക്കേണ്ടത്. നിങ്ങളെല്ലാവരെക്കാളും എനിക്ക് പ്രായമുണ്ട്. എനിക്ക് എൺപത്തിമൂന്ന് വയസ്സുണ്ട്. ദൈവത്തിന് മുമ്പാകെ എനിക്ക് പറയാൻ കഴിയും, ഞാൻ മരണത്തെ അല്ല കാത്തിരിക്കുന്നത്. എനിക്ക് നൂറ് വയസ്സെത്തിയാലും ഞാൻ മരണത്തെ കാത്തിരിക്കുകയില്ല. ആകാശമാണ് എൻ്റെ ലക്ഷ്യം, ശവക്കുഴിയല്ല. നമ്മൾ പാടുന്ന ഒരു പാട്ടിൽ അങ്ങനെ പറയുന്നുണ്ട്, ശവക്കുഴിയല്ല ആകാശമാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതുകൊണ്ട് നാം എടുക്കപ്പെടാനായിട്ട് കാത്തിരിക്കുന്ന ഒരു കൂട്ടമായിരിക്കണം. അങ്ങനെ നാം എടുക്കപ്പെടുമ്പം ന്യായാസനത്തിന് മുമ്പാകെ നാം നിൽക്കും. നിങ്ങൾ സംസാരിച്ച ഏത് നിസ്സാര വാക്കും ദൈവം എങ്ങനെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുന്നത്? ഞാൻ അതേക്കുറിച്ച് ചിന്തിച്ചു. ഒരു ചെറിയ ലഘുലേഖ ഞാൻ എഴുതിയിട്ടുണ്ട്. സി എഫ് സി വെബ്സൈറ്റിൽ നിങ്ങൾക്കത് കാണാം. നമ്മുടെ ഓർമ്മയുടെ ഒരു വീഡിയോ ടേപ്പ്, രണ്ട് പേജ് മാത്രമേ ഉള്ളൂ. സമയമുള്ളപ്പോൾ വായിച്ചു നോക്കുക. നമ്മുടെ ഓർമ്മയുടെ വീഡിയോ ടേപ്പ്, അത് ചെറിയൊരു ലഘുലേഖയാണ്. നിങ്ങൾ C F C dot com, അവിടെ റിസോഴ്സസ്, ബുക്ക്, അവിടെ നിങ്ങൾക്കത് കാണാം. ശരി, അവിടെ ഞാൻ പറഞ്ഞ ഇതാണ്, നമ്മുടെ ഓർമ്മ അതൊരു വീഡിയോ ടേപ്പ് പോലാണ്. നിങ്ങൾക്കറിയാമോ, ഈ വീഡിയോ ടേപ്പ് ഓണാക്കിയാൽ അതെപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും, എല്ലാം പിടിച്ചെടുക്കും. നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ഓർമ്മയുടെ ഈ വീഡിയോ ടേപ്പിൽ നമ്മുടെ ചിന്തകളെ റെക്കോർഡ് ചെയ്യാൻ കഴിയും. മറ്റുള്ളവരോടുള്ള മനോഭാവത്തെയും അതിന് റെക്കോർഡ് ചെയ്യാൻ കഴിയും. നമ്മുടെ ഈ ഓർമ്മയ്ക്ക് മറ്റുള്ളവരെ വിധിക്കുന്നത്, നമ്മുടെ നല്ല ചിന്തകളെ, മോശം ചിന്തകളെ എല്ലാം അതിന് റെക്കോർഡ് ചെയ്യാൻ കഴിയും. നിങ്ങൾക്ക് അത് നിർത്താൻ കഴിയില്ല. അതെപ്പോഴും റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നീ ജനിച്ച ആ ദിവസം മുതൽ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നല്ലതും മോശവും എല്ലാം. ഇപ്പം പല മോശം കാര്യങ്ങളും നമ്മുടെ എല്ലാം വീഡിയോ ടേപ്പിലുണ്ട്. നമ്മൾ ഭോഷത്വമായി പല പാപവും ചെയ്തിട്ടുണ്ട്.
എന്നാൽ നിങ്ങൾ കർത്താവിനോട് സത്യസന്ധമായി ഏറ്റുപറഞ്ഞ എല്ലാ പാപങ്ങളും, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടല്ല, അതിൻ്റെ കുറ്റം നിങ്ങൾ സ്വയം ഏറ്റെടുത്തെങ്കിൽ. ഏറ്റുപറയുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ കുറ്റം നിങ്ങൾ തന്നെ ഏറ്റെടുക്കുക. ഇങ്ങനല്ല, അവനങ്ങനെ ചെയ്തുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത്, കുഞ്ഞുങ്ങളെ പോലെ അവനെന്നെ അടിച്ചുകൊണ്ടാണ് ഞാൻ അവനെ അടിച്ചത്, അല്ലല്ല. പറയുക ഞാൻ അടിച്ചു, അവൻ ചെയ്ത കാര്യമാക്കണ്ട. നിങ്ങൾ സത്യസന്ധമായി അത് കർത്താവിനോട് ഏറ്റുപറയുക, അതിൻ്റെ കുറ്റം ഏറ്റെടുക്കുക. എന്നിട്ട് കർത്താവിനോട് പറയുക, ഇനിയും ഞാൻ അങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. അതാണ് മാനസാന്തരം. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ വീഡിയോ ടേപ്പിൻ്റെ ആ ഭാഗം മായ്ച്ചു കളയും, അതിലൊന്നുമില്ല. ദൈവത്തിന് നന്ദി. നമ്മുടെ വീഡിയോ ടേപ്പിലുള്ള മോശമായ എല്ലാ കാര്യങ്ങളും പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് മായ്ച്ചു കളയാൻ കഴിയും. അതിൻ്റെ കുറ്റം സത്യസന്ധമായി നീ ഏറ്റെടുക്കുന്നെങ്കിൽ. നീ മറ്റൊരാളെ കുറ്റപ്പെടുത്തുന്നെങ്കിൽ മായ്ക്കപ്പെടില്ല. കഴിഞ്ഞ കാലത്ത് തെറ്റായി നീ ചെയ്ത ഏത് കാര്യവും അത് നിൻ്റെ ഭാര്യയെ കുറ്റപ്പെടുത്തുക, ഭർത്താവിനെ കുറ്റപ്പെടുത്തുക അല്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും ഒരു ബന്ധുവിനെ, അമ്മായിയപ്പനോ അമ്മായിയമ്മയോ, അതാ വീഡിയോ ടേപ്പിൽ നിന്ന് മായ്ക്കപ്പെടുകയില്ല. അത് അവിടെ തന്നെ കാണും. ഏറ്റു പറയുക എന്ന് പറഞ്ഞാൽ കുറ്റം ഏറ്റെടുക്കുക. മാനസാന്തരം എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്ത തെറ്റിൽ നിന്ന് ഞാൻ മടങ്ങി വരാൻ കർത്താവെ ആഗ്രഹിക്കുന്നു. നിൻ്റെ അമ്മായിയമ്മ എന്ത് ചെയ്തോ അത് മറന്നു കളയുക. നിൻ്റെ അളിയൻ നിൻ്റെ കുടുംബസ്വത്ത് നിന്നിൽ നിന്ന് അപഹരിച്ചത് അത് പ്രധാനപ്പെട്ടതല്ല. എന്തായിരുന്നു അതിനോടുള്ള എൻ്റെ പ്രതികരണം? ഞാൻ എന്താ ചെയ്തത്? ഞാൻ എന്താ പറഞ്ഞത്? എന്തായിരുന്നു മനോഭാവം? അവന് ദോഷം വരണമെന്നാണോ? അതോ അവനോട് ക്ഷമിച്ചോ? എങ്കിലത് മായ്ച്ചു കളയും. ആ അന്ത്യന്യായവിധിയിൽ കർത്താവ് ചെയ്യുന്നത് ഈ കാര്യം മാത്രമായിരിക്കും. ആ വീഡിയോ ടേപ്പിനെ തിരിച്ചോടിക്കും എൻ്റെ ഓർമ്മയിൽ. അങ്ങനെ തിരിഞ്ഞത് ഞാൻ ജനിച്ച ദിവസത്തിലേക്ക് പോകും. ദൈവം അത് ഓടിക്കുമ്പം ഇത് ശരിക്കും സംഭവിക്കാൻ പോകുന്ന കാര്യമാണ്. കാരണം നിത്യത മുഴുവനും നമുക്ക് സമയം കിടക്കുകയാണ്. കർത്താവ് ആ വീഡിയോ ടേപ്പ് തിരിച്ചോടിക്കുമ്പം നീ ജനിച്ച ദിവസമുള്ള എല്ലാ കാര്യവും എല്ലാവരും കാണും. നീ പറഞ്ഞ ഏത് നിസ്സാര വാക്കും. അങ്ങനെയാണത് വരുന്നത്. നീ എന്താ പറഞ്ഞെന്ന് അവൻ ചോദിക്കില്ല. നിന്നോടൊന്നും ചോദിക്കില്ല. ആ വീഡിയോ ടേപ്പ് ഓണാക്കുകയുള്ളൂ. പിന്നെ അവൻ ചോദിക്കും, നിനക്കെന്ത് തോന്നുന്നു? നിനക്ക് പ്രതിഫലമാണോ ന്യായവിധിയാണോ കിട്ടേണ്ടത്? ആ ദിവസം നീ തന്നെ അതിന് ഉത്തരം പറയും. നീ നിൻ്റെ ജീവിതത്തിൻ്റെ വീഡിയോ ടേപ്പ് കണ്ടു കഴിയുമ്പോൾ യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മളെ ശുദ്ധീകരിക്കും. നമ്മൾ മാനസാന്തരപ്പെടുന്നെങ്കിൽ. നീ ഏറ്റുപറയുകയല്ല, മാനസാന്തരപ്പെടുകയും ഏറ്റുപറയുകയും ചെയ്യുന്നെങ്കിൽ. സഭയോടുള്ള കർത്താവിൻ്റെ അവസാനത്തെ സന്ദേശം ഞാൻ വേഗം വരുന്നു എന്നല്ല. വെളിപാട് പുസ്തകം രണ്ടാം അധ്യായം മൂന്നാം അധ്യായമാണ്. അഞ്ച് സഭകളോട് കർത്താവ് പറഞ്ഞ് മാനസാന്തരപ്പെടുക, മാനസാന്തരപ്പെടുക, മാനസാന്തരപ്പെടുക. അതാണ് അവസാനത്തെ സന്ദേശം. വേദപുസ്തകം പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ പാപത്തിൽ നിന്ന് തിരിഞ്ഞു വരിക.
അവസാനമായിട്ട് ഒന്ന് കൊരിന്തി പതിനൊന്നാം അധ്യായം. ഇവിടെ അവസാനമായിട്ട് അവൻ കർത്താവിൻ്റെ മേശയെപ്പറ്റി പറയുകയാണ്. കർത്താവിൻ്റെ മേശയോടുള്ള ബന്ധത്തിലാണ് ഇത് പറയുന്നത്. നാം നമ്മെ തന്നെ ശോധന ചെയ്യണം. ഒന്ന് കൊരിന്തി പതിനൊന്നിൻ്റെ ഇരുപത്തെട്ട്. എന്നിട്ട് വേണം ഈ അപ്പം തിന്നുകയും പാനപാത്രം കുടിക്കുകയും ചെയ്യാൻ. എന്നാൽ അത് നാം എല്ലാ ദിവസവും ചെയ്യണം, മാസത്തിലൊരിക്കൽ മാത്രമല്ല. മുപ്പത്തൊന്നാമത്തെ വാക്യം, ഈ വാക്യമാണ് ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നത്. അന്ത്യന്യായവിധിയെക്കുറിച്ചാണ് പറയുന്നത്. നാം ഇന്ന് നമ്മെ തന്നെ ശരിയായിട്ട് വിധിച്ചാൽ എല്ലാ ദിവസവും ആ അന്ത്യന്യായവിധിയിൽ നീ വിധിക്കപ്പെടുകയില്ല. ഓ, എത്ര നല്ലൊരു വാഗ്ദാനം! ഞാൻ ആ വാഗ്ദാനം വളരെ ഗൗരവമായിട്ടാണ് എടുക്കുന്നത്. കർത്താവ് എൻ്റെ സാക്ഷിയാണ്, ദൈവം എൻ്റെ സാക്ഷിയാണ്. ഞാൻ എന്നെ തന്നെ എല്ലാ ദിവസവും വിധിക്കുന്നു, ഒരു ദിവസം തന്നെ പല പ്രാവശ്യം. കാരണം ആന്തരികമായി പൂർണ്ണമായിട്ടും ഞാൻ ശുദ്ധനായിരിക്കാൻ ആഗ്രഹിക്കുന്നു. എന്തെങ്കിലും ഒരു പ്രതിഫലം കിട്ടാനല്ല. എനിക്ക് സ്വർഗത്തിലൊരു കൊട്ടാരമോ അല്ലെങ്കിൽ കിരീടമോ അങ്ങനൊന്നും വേണ്ട. എനിക്ക് യേശുവിനോട് ചേർന്നിരുന്നാൽ മതി നിത്യത മുഴുവനും. ഞാനിങ്ങനെ ചെയ്യുന്നത് എനിക്കെന്തെങ്കിലും പ്രതിഫലം കിട്ടുമെന്ന് വിചാരിച്ചല്ല. എന്നാൽ കർത്താവ് എനിക്ക് ചെയ്ത കാര്യങ്ങളെ ഓർത്തുള്ള നന്ദിയാണ്. ഞാൻ പറഞ്ഞു, കർത്താവെ, അങ്ങ് എത്രമാത്രം എൻ്റെ പാപത്തിന് വേണ്ടി സഹിച്ചു. അങ്ങയെ ക്രൂശിച്ചു, അങ്ങയെ കൊന്നു. മൂന്ന് മണിക്കൂർ ആ ക്രൂശിൽ അങ്ങയെ പിതാവ് ത്യജിച്ചു കളഞ്ഞു. എൻ്റെ പാപത്തെ എനിക്ക് ലഘുവായിട്ടെടുക്കണ്ട. ഞാൻ എൻ്റെ പാപത്തെ ഗൗരവമായിട്ടെടുക്കാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെയാണ് ഞാൻ കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ പറയുന്ന പോലെ ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ എന്നെ തന്നെ എപ്പോഴും വിധിക്കും. നിങ്ങളെ തന്നെ വിധിക്കേണ്ടത് അപ്പം നുറുക്കുന്ന സമയം മാത്രമല്ല, എല്ലാ ദിവസവും നിങ്ങളെ ശോധന ചെയ്യുക. ഞാൻ എന്നെ തന്നെ ന്യായമായി വിധിക്കുന്നെങ്കിൽ, മുപ്പത്തൊന്നാം വാക്യം ഞാൻ പിന്നെയും വായിക്കാം. നിങ്ങൾ നിങ്ങളെ ന്യായമായി വിധിക്കുന്നെങ്കിൽ, പ്രധാനപ്പെട്ട കാര്യം ശരിയായി വിധിക്കുക എന്നുള്ളതാണ്, മറ്റുള്ളവരെ കുറ്റപ്പെടുത്താതെ. ആ അന്ത്യന്യായവിധിയിൽ ദൈവം നിങ്ങളെ വിധിക്കുകയില്ല. ഓ, എന്തൊരു വലിയ വാഗ്ദാനം! എന്നെ വിളിക്കുന്ന സമയത്ത് ഞാൻ കർത്താവിന് മുമ്പിക്കും. കർത്താവ് പറയും, സാക്കേ, നിന്നെ വിധിക്കാനൊന്നുമില്ല, നിനക്ക് പോകാം, നീ സ്വതന്ത്രനാണ്, നീ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. നിന്റെ ഭൂമിയിലെ മുഴുവൻ ജീവിതത്തിലും എനിക്ക് വിധിക്കാനായിട്ടൊന്നുമില്ല. നിങ്ങൾക്കത് വിശ്വസിക്കാമോ?
ഞാൻ വിശ്വസിക്കുന്നു. കാരണം ദൈവവചനമാണ് നീ വിധിക്കപ്പെടില്ലെന്ന് പറയുന്നത്. നാം നമ്മെ തന്നെ ന്യായമായി വിധിക്കുന്നെങ്കിൽ, അതുകൊണ്ടാണ് എല്ലാ ദിവസവും ഞാൻ വിധിക്കുന്നത്. അത് നിങ്ങളെ അരിഷ്ടനാക്കില്ല. ആളുകൾ പറയും, നീ നിന്നെ തന്നെ വിധിച്ച അരിഷ്ടനും സന്തോഷമില്ലാത്തവനും ദുഃഖിതനുമാകും. ഞാൻ അരിഷ്ടനും ദുഃഖിതനുമായത് ഞാൻ എന്നെ തന്നെ വിധിക്കാഞ്ഞപ്പോഴാണ്. എനിക്ക് ദൈവത്തിന് മുമ്പാകെ പറയാൻ കഴിയും, കഴിഞ്ഞ അനേക വർഷങ്ങളായി ഞാൻ ഒരിക്കലും നിരാശപ്പെട്ടിട്ടില്ല. അനേക വർഷങ്ങളായിട്ട് ഞാൻ ഒരിക്കലും നിരാശപ്പെട്ടിട്ടില്ല. അനേക വർഷങ്ങളായി ഞാൻ സ്വയം കുറ്റപ്പാടിൽ ജീവിക്കാറില്ല. അതിനു മുമ്പ് ഞാനൊരു വിശ്വാസിയായിരിക്കെ തന്നെ ഞാൻ മുഴുവനും നിരാശപ്പെട്ടവനും ദുഃഖിതനും സ്വയം കുറ്റപ്പെടുത്തിയും അതെല്ലാം പൂർണ്ണമായി പോയി. അതിനൊരു കാരണമേ ഉള്ളൂ. ഞാൻ തീരുമാനിച്ചു, ഞാൻ എന്നെ തന്നെ വിധിക്കും. എല്ലാ ദിവസവും ഞാൻ എന്നെ തന്നെ ശോധന ചെയ്യും. നിങ്ങളോട് ഞാൻ പറയുകയാണ്, കർത്താവിൻ്റെ വരവിന് വേണ്ടി തയ്യാറായിരിക്കണമെന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടനെ ക്ഷാമം ഉണ്ടാകുന്നു, യുദ്ധം ഉണ്ടാകുന്നതും ഭൂകമ്പം ഉണ്ടാകുന്നതിനെ പറ്റിയൊന്നും ചിന്തിക്കണ്ട. നിങ്ങൾ തയ്യാറായിരിക്കുക. ഞാൻ ശക്തമായി സംസാരിച്ചെങ്കിൽ അത് നിങ്ങളെല്ലാം സ്നേഹിക്കുന്നതുകൊണ്ടാണ്. നിങ്ങൾ എൻ്റെ മക്കളെ പോലാണ്. അനേക അനേക വർഷങ്ങൾ ഞാൻ അവിടെ വരികയും വിശ്വാസം നിങ്ങളെ വളർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുകയും ചെയ്തു. നിങ്ങൾ നഷ്ടപ്പെട്ടു പോകരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ സത്യം പറയണമെന്നുള്ളൊരു ഉത്തരവാദിത്വം എനിക്ക് ദൈവത്തിന് മുമ്പാകെ ഉണ്ട് താനും. എനിക്കറിയാം, ജീവിതത്തിൽ ഞാൻ പ്രസംഗിച്ചിട്ടുള്ള എല്ലാ പ്രസംഗവും അതെല്ലാം യൂട്യൂബിലുണ്ട്. കർത്താവ് മടങ്ങി വരുമ്പം അതൊക്കെ എനിക്ക് കേൾക്കാൻ കഴിയും. കർത്താവിനോട് ചോദിക്കുന്ന, നീ സത്യമാണോ സംസാരിച്ചത്? അതോ ആരെയെങ്കിലും പ്രസാദിപ്പിക്കാനാണോ? അതോ പണം സമ്പാദിക്കാനായിരുന്നോ? ഞാൻ സത്യമാണോ സംസാരിച്ചത്? സത്യത്തെക്കുറിച്ച് പ്രസംഗിക്കുന്നതിന് മുമ്പ് സത്യത്തിൽ ജീവിക്കുക. ഞാൻ അങ്ങനെ ആയിരിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളിൽ പലരും ദൈവവചനം സംസാരിക്കുന്നവരാണ്. പ്രിയ സഹോദരന്മാരെ, സത്യസന്ധരായിരിക്കുക. നിൻ്റെ ജീവിതത്തിൽ വിശ്വസ്തനായിരിക്കുക. നിൻ്റെ വാക്കുകൾ നിൻ്റെ ജീവിതത്തിൽ നിന്ന് വരട്ടെ. അങ്ങനെ അത് സംസാരിക്കാൻ സഭ പണിയുകയും ചെയ്യും. ഇന്നൊരു വലിയ ആവശ്യമുണ്ട്. നിങ്ങൾ ജീവിക്കുന്ന ഏത് സ്ഥലവും, ദുബായിയോ ഷാർജയോ ദോഹയോ ബഹ്റിനോ മസ്കറ്റോ സൗദി എവിടെയാണെങ്കിലും അവിടെ ഒരാവശ്യമുണ്ട്, വലിയ ആവശ്യത. നിങ്ങളുടെ ചുറ്റുപാടും ധാരാളം ആളുകളുണ്ട്. പറയുക, കർത്താവ് എന്നെ ഒരു വെളിച്ചമാക്കണേ. ഒരുപക്ഷെ പരസ്യമായിട്ട് എനിക്ക് പ്രസംഗിക്കാൻ കഴിയില്ലെങ്കിലും ഒരു വെളിച്ചമായിരുന്ന് ആളുകളെ അങ്ങിലേക്ക് നടത്താൻ ദൈവം നിങ്ങളെ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ തല വണക്കാൻ പ്രാർത്ഥിക്കാം.